ഫാമിലി വെഡ്ഡിംഗ് സെന്റർ Tirur mega fashion show നടത്തി. വസ്ത്രവിപണന രംഗത്ത് തിരൂരിന്റെ ജനകീയ വസ്ത്രാലയമായ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഫാഷൻ രംഗത്ത് പുതിയ വിസ്മയങ്ങളാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. ഫാമിലിയുടെ പുതിയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഫാഷൻ ഷോ സംഘടിപ്പിച്ചത്. ആറു വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയും പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയുമുള്ള രണ്ട് കാറ്റഗറിയായി സംഘടിപ്പിച്ച ഷോയിൽ ഏകദേശം മുപ്പത്തഞ്ച് കണ്ടസ്റ്റന്റ്സ് ആണ് പങ്കെടുത്തത്. ഫാമിലി മേക്ക് ഓവർ ആർട്ടിസ്റ്റും ഫാഷൻ ഡിസൈനറുമായ കാർത്തിക മോഹൻ ഉദ്ഘാടനം ചെയ്തു. General manager M K B Muhammad, management അംഗങ്ങളായ ജിയാദ് ജൗഹർ, ഷിബിൽ അഹമ്മദ്, അജ്നാസ് V Rahees, H R Priya, chief designer Naushad Hamza, ഡിസൈനർമാരായ ആയിഷ റോഹില, ശ്യാമ തുടങ്ങിയവർ നേതൃത്വം നൽകി. News ninety nine Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.